കാറളം കിഴുത്താണിയിൽ തെരുവുനായ ആക്രമണത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് കാറളം ആറാം വാർഡ് കിഴുത്താണിയിൽ രോമം കൊഴിഞ്ഞ നിലയിൽ ഉള്ള ഒരു തെരുവുനായ നിരവധി പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കിഴുത്താണി സ്വദേശികളായ ഐക്കരപ്പറമ്പിൽ സുനന്ദ അറുപത് വയസ്സ്, കുട്ടാലയ്ക്കൽ ശ്രീകുട്ടൻ ഇരുപത്തിയെട്ട് വയസ്സ്, കുഞ്ഞലിക്കാട്ടിൽ സെന്തിൽകുമാർ നാൽപ്പത്തിയൊമ്പത് വയസ്സ്, കുന്നത്തുപറമ്പിൽ സൗദാമിനി എൺപത് വയസ്സ്, വെട്ടിയാട്ടിൽ അനിത അമ്പത്തിമൂന്ന് വയസ്സ്, പുല്ലൂർ സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ രമ അമ്പത്തിമൂന്ന് വയസ്സ് എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവർ Irinjalakuda ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. വഴിയിലൂടെ നടന്നു പോകുന്നവരെയും വീട്ടിലിരിക്കുകയായിരുന്ന വയോധികയടക്കം പ്രകോപനമില്ലാതെയാണ് നായ ആക്രമിച്ചത്. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപിന്റെ നേതൃത്വത്തിൽ അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് തളിക്കുളത്ത് നിന്നുള്ള ഡോഗ് റെസ്ക്യൂ വിദഗ്ധരെത്തി നായയെ പിടികൂടി. നായയെ ഒരാഴ്ചക്കാലം കൂട്ടിലടച്ച് നിരീക്ഷിക്കുവാനാണ് തീരുമാനം.
ഞാൻ
ആ.
പട്ടി കൊണ്ട് കടിച്ചു.
ഈ ഇവ ഇറങ്ങിയിരിക്കണ നേരത്താണല്ലേ?
വീടിന്റെ അറയത്ത് ഇറങ്ങിയിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ എന്റെ പിന്നെ കൂടെ വന്നിരുന്നൊക്കെ കടിച്ചു.
പെട്ടെന്ന് ഒന്ന് കടിച്ചിട്ട് പോയില്ലേ ഇത്? അപ്പൊ തന്നെ.
ഞാൻ ശബ്ദം എടുത്തിട്ടും പോണില്ല. അപ്പൊ എന്റെ ആ മുണ്ട് പിടിച്ചു വലിച്ചു.
ആ ആ ആ.
എന്നിട്ട് ഞാനപ്പൊ വടിയെടുത്തപ്പോ വേഗം പട്ടി.
ഓടിപ്പോയില്ലേ? ആ
പട്ടി ഒരു ഇടവഴിന്ന് വരുമായിരുന്നു. പട്ടി ഇടവഴിന്ന് വരുമ്പോ വന്ന് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോ, പട്ടി നിന്ന് കാണിച്ചപ്പോ അത് വന്ന് കടിക്കുകയും ചെയ്തേ.
ആ ആ
കടിച്ച് ഞാൻ മുണ്ട് കൊടുത്തായിരുന്നു. കടിച്ച് മുണ്ടടക്കം വായിൽ പെട്ടു. വായിൽ പെട്ട് പട്ടി പിന്നെ മുണ്ടും കൊണ്ട് അങ്ങോട്ട് ഓടി. ഭാര്യയും കിടാവുണ്ടായിരുന്നു.
ആ.
കിടാവിനെ വേഗം ഭാര്യ പൊക്കി പിടിച്ചവരുകൊണ്ട് അവരെ കടിച്ചില്ല, നേരെ റോട്ടിലേക്ക് പോയി.
ഉം,
സാധാരണ നമ്മളെ പട്ടീനെ അങ്ങനെ ആട്ടുമ്പോ അങ്ങോട്ട് പോവില്ലേ, ഇത് നേരെ പോയില്ല, നേരെ ഇങ്ങോട്ട് വന്നു. പക്ഷെ കടിക്കുന്നുള്ള ധാരണ ഉണ്ടായില്ല, അതിലെ പോയിക്കോളെന്ന് വിചാരിച്ചേ. പക്ഷെ എടുത്തിട്ട് ഒരു കടി കടിച്ചു.
ഉം.
ഈ നായ തന്നെയാണോ എല്ലാവരും കടിച്ചത്?
ആ അതന്നെ ഈ നായന്നെ എല്ലാവരും തന്നെ പറയണ, ആ കളറ് നായാണ് പറയുന്നത്.
ആ ആ
പലരും പല സമയത്താണ്. എന്നെ രണ്ടേ കാലെടുത്ത് കടിച്ചത്.
ആ
ബാക്കി ഒന്നരവിന് കടിച്ചവരുണ്ട്, രണ്ടേ നാല്പതിന്, രണ്ടേ മുക്കാലല്ലേ.
ആ. ഒക്കെ അടുത്ത് പുറത്തുള്ള വീടുള്ള ആളുകൾ തന്നെയാണല്ലേ?
അതെ അതെ, ആ ഒന്ന് നാല്പതിന് കടിച്ച് അഞ്ചാറ് പേര് വന്നിട്ടുണ്ട് ഇപ്പൊ ഇന്ന് വന്നിട്ടുണ്ട്.
എത്ര പേർക്ക് കടിയേറ്റുണ്ട് ഇപ്പൊ? ആറ് പേര് വന്നു.
ഈ റോട്ടിലേക്ക് പട്ടി കടന്നുണ്ട്, ഇല്ല റോട്ടിൽ കടന്നു.
എങ്ങോട്ട് പോയെന്ന് കണ്ടിട്ടില്ല.
അപ്പൊ നമ്മളിപ്പോ കടിച്ച് പൊട്ടിച്ച കാരണം കൊണ്ട് പിന്നെ വേഗം
ഓക്കെ.
വാക്സിൻ എടുത്താ?
വാക്സിൻ എടുത്തു, ടി ടി എടുത്തു.